പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാടൻ വിഭവമായ കൊഞ്ചും മാങ്ങാക്കറി ഉണ്ടാക്കിയാലോ? അതിന് ഞാനിവിടെ ഒരു 100 ഗ്രാം കൊഞ്ചാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ഇടത്തരം വലുപ്പത്തിലുള്ള ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം പുളിയുള്ള മാങ്ങയാണ്. നല്ല പുളിയുള്ള മാങ്ങയായിരിക്കും ഈ കറി ഉണ്ടാക്കാൻ നല്ലത്. ഈ കൊഞ്ചൊന്ന് വറുത്തെടുക്കാം നമുക്ക്. ഇത് ആദ്യം തന്നെ ഞാൻ നല്ലതുപോലെ കഴുകി അരിച്ച് വൃത്തിയാക്കിയ അരിപ്പയിൽ അരിച്ചെടുത്ത കൊഞ്ചാണിത്. നന്നായിട്ടിങ്ങനെ ചീനച്ചട്ടിയിലിട്ടിങ്ങനെ വറുത്തെടുക്കുക. ഒരു ബ്രൗൺ നിറമാകുമ്പോൾ നല്ലൊരു മണം ഇങ്ങനെ വരും. അപ്പം നമുക്ക് സ്റ്റൗ ഓഫാക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കുക. ഇനി ഒരു കട്ടിയിലൊരു പാത്രം കൊണ്ടിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന്റെ തലയും വാലും ഒക്കെ മുള്ളൊക്കെ പോയിട്ട് ഇങ്ങനെ ഒന്ന് പാറ്റി പാറ്റി കൊടുത്താൽ അതിന്റെ പരിപ്പ് മാത്രം ഇങ്ങനെ കിട്ടും. അതൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു മുറി തേങ്ങ ചിരകിയതും വേണം. പിന്നെ പൊടികളായിട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കറിക്ക് ആവശ്യത്തിനായ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുക്കുമ്പോൾ വല്ലാതെ അങ്ങോട്ട് അരഞ്ഞു പോകരുത്, ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. മാങ്ങ ചെത്തുമ്പം മുഴുവനായിട്ട് അതിന്റെ തോല് ചെത്തേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഓരോന്നായിട്ട് ചെത്തിയിട്ട് ഇങ്ങനെ നീളത്തിൽ കണ്ടോ, ഇതുപോലെയാണ് മുറിച്ചെടുക്കേണ്ടത്. ഇപ്പോൾ ഒരു ചട്ടി എടുക്കുക, അതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ വറുത്ത് വെച്ച കൊഞ്ചിട്ട് കൊടുക്കുക. പിന്നെ 3 പച്ചമുളക് ചീന്തി വെച്ച 3 പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിന്റെ ഇലയും പിന്നെ അരച്ച് വെച്ചില്ല ഒതുക്കി വെച്ച ആ അരപ്പും കൂടെ ചേർത്ത് കുറച്ച് 2 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർക്കുക. അതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്യുക. ഇതിങ്ങനെ മിക്സ് ചെയ്ത് കൈ വെച്ച് മിക്സ് ചെയ്യുമ്പോഴാണ് ഇത് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അത് ആ അരപ്പെല്ലാം കൂടി ഒന്നിച്ച് അങ്ങോട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നമുക്കിത് അടച്ച് വെച്ച് അടുപ്പത്ത് വയ്ക്കുക. ഇനിയിപ്പോൾ ഈ കറി എന്തായി എന്നൊന്ന് തുറന്ന് നോക്കാം നമുക്ക്. അപ്പം നല്ല പാകത്തിന് പരുവത്തിന് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്നും കൂടി ഇളക്കിയിട്ട് ഒരു നല്ലൊരു തണ്ട് ഫ്രഷ് കറിവേപ്പിന്റെ ഇല ചേർത്തിട്ട് 2 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് തുറന്ന് നോക്കാം. ആ അരപ്പും ആ പച്ച വെളിച്ചെണ്ണയും എല്ലാം കൂടി ഒന്നിട്ട് യോജിക്കട്ടെ. അപ്പോൾ കണ്ടോ, നല്ലൊരു ടേസ്റ്റുള്ള മണമൊക്കെ വരുന്നുണ്ട്, കാണാനൊക്കെ നല്ലതുണ്ടല്ലോ. ഇനിയിപ്പോൾ നമുക്ക് ഒരു ട്രഡീഷണൽ വിഭവമായതുകൊണ്ട് നമുക്കിതിങ്ങനെ ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു ഇലയിൽ വിളമ്പിയെടുക്കുക.
നല്ല ടേസ്റ്റുള്ള കറിയാണ്. നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് എഴുതി അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.